ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, Lumen Youth Centre ഇന്റെ നേതൃത്വത്തിലുള്ള ബൈബിൾ പഠനവും പാരായണവും എന്ന് പറയുന്ന പരമ്പരയിലെ 39-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ മൂന്ന് ഭാഗത്തു നിന്നും, അല്ലെങ്കിൽ ബൈബിളിലെ മൂന്ന് പുസ്തകങ്ങളിൽ നിന്നും ഓരോ ചാപ്റ്റർ വീതമാണ് നമ്മൾ വായിക്കുന്നത്. പുറപ്പാട് പുസ്തകത്തിലെ 21-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുന്നു. ലേവ്യരുടെ പുസ്തകത്തിലെ 14-ാം അധ്യായം നമ്മൾ വായിക്കുന്നു. അതുപോലെ തന്നെ സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിലെ 75-ാമത്തെ സങ്കീർത്തനം നമ്മൾ വായിക്കുന്നു. ആദ്യം തന്നെ നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത് പുറപ്പാടിന്റെ പുസ്തകം 21-ാം അധ്യായമാണ്. അവിടെ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് കാണുന്നത്. ആദ്യത്തെ ഭാഗത്തിൽ നമ്മൾ കാണുന്നത് അടിമകളെ സംബന്ധിച്ച നിയമങ്ങളാണ്. ഇവിടെ പറയുകയാണ്, അതായത് ഒരു അടിമ സ്വന്തമായിട്ടുള്ളവൻ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് പറയുകയാണ്. അതായത് അടിമ 6 വർഷം ജോലി ചെയ്താൽ 7-ാമത്തെ വർഷം അവനെ സ്വതന്ത്രനാക്കി വിടണമെന്നൊക്കെ പറയുന്നു. കുടുംബമുണ്ടെങ്കിൽ ആ കുടുംബം ഭാര്യയും മക്കളും ഈ യജമാനന്റെ അടുത്ത് നിന്നിട്ട് ഈ അടിമയെ മാത്രം ഇയാൾ സ്വതന്ത്രനാക്കണം. ഇനി അഥവാ ഈ അടിമ പറയുകയാണ് ഞാൻ ഒറ്റയ്ക്ക് സ്വതന്ത്രനായിട്ട് പോകുന്നില്ല, യജമാനനും ഈ ഭാര്യയും കുട്ടികളൊക്കെ എനിക്ക് സ്വന്തമായിട്ട് വേണമെന്നൊക്കെ പറഞ്ഞാൽ അവനെ ഈ കട്ടിളപ്പടിയോട് ചേർത്ത് കാതിങ്ങനെ തോലുകളി കൊണ്ട് തുളയ്ക്കണം എന്നൊക്കെയുള്ള നിയമങ്ങൾ പറയുന്ന ഒരു അധ്യായമാണ് പുറപ്പാടിന്റെ പുസ്തകം 21-ാം അധ്യായം. ആദ്യത്തെ ഭാഗത്തില് അടിമകളെ സംബന്ധിച്ച നിയമങ്ങളാണ് പറയുന്നത്. പുറപ്പാടിന്റെ പുസ്തകത്തിൽ 21-ാം അധ്യായത്തിലെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ പറയുന്നത്, അവിടെ പറയുന്നത് ഈ ദേഹോപദ്രവത്തിന് ശിക്ഷ എന്ന് പറയുന്ന ഒരു ടൈറ്റിലിന്റെ കീഴെ ഒരു മനുഷ്യനെ ദേഹോപദ്രവം ഏൽപ്പിച്ചാൽ അവനെ എങ്ങനെയൊക്കെ ശിക്ഷിക്കണമെന്ന് പറയുകയാണ്. അവിടെ കൃത്യമായിട്ട് പറയുകയാണ്, ഒരു മനുഷ്യൻ ഒരാള് അടിച്ചു കൊല്ലുകയാണെങ്കിൽ ഈ അടിച്ചു കൊല്ലുന്നവൻ വധിക്കപ്പെടണം എന്നൊക്കെ പറയുകയാണ്. അവിടെ കൃത്യമായിട്ട് ദേഹോപദ്രവം ഒരാൾ വരുത്തിയാൽ അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാൾ ദേഹോപദ്രവം ചെയ്താൽ അവനെ എന്തൊക്കെ രീതിയിൽ ശിക്ഷിക്കണം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുന്നതാണ് പുറപ്പാടിന്റെ പുസ്തകം 21-ാം അധ്യായം രണ്ടാമത്തെ സെക്ഷനിൽ നമ്മൾ വായിക്കുന്നത്. മൂന്നാമത്തെ സെക്ഷനിൽ നമ്മൾ വായിക്കുന്നത് ഉടമസ്ഥന്റെ ഉത്തരവാദിത്തമാണ്. ഒരു കാളയോ കഴുതയോ ഒക്കെ സ്വന്തമായിട്ടുണ്ടെങ്കിൽ ആ ഉടമസ്ഥൻ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ. ഇയാൾക്ക് സ്വന്തമായിട്ടുള്ളൊരു കാളയെങ്ങാനും മറ്റൊരാളെ ആക്രമിച്ചാൽ ഇയാൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ഇയാളെ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളെ കുറിച്ചാണ് പുറപ്പാടിന്റെ പുസ്തകം 21-ാം അധ്യായം മൂന്നാമത്തെ സെക്ഷനിൽ നമ്മൾ വായിക്കുന്നത്, ഉടമസ്ഥന്റെ ചില ഉത്തരവാദിത്തങ്ങൾ. ഇതാണ് പുറപ്പാടിന്റെ പുസ്തകം 21-ാം അധ്യായത്തിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ലേവ്യരുടെ പുസ്തകം 14-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ത്വക്ക് രോഗ ശുദ്ധീകരണം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതായത് ഒരാൾക്ക് ത്വക്ക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ, പ്രത്യേകിച്ച് ഇവിടെ പറയുന്നത് കുഷ്ഠരോഗത്തെ കുറിച്ചാണ്. കുഷ്ഠരോഗം വന്നാൽ അത് കുഷ്ഠമാണെന്ന് അല്ലെങ്കിൽ കുഷ്ഠരോഗമാണെന്ന് പ്രഖ്യാപിക്കേണ്ടതും, ഇനി അഥവാ കുഷ്ഠരോഗത്തിൽ നിന്നും വിമുക്തനായാൽ അതങ്ങനെ രോഗശാന്തി ഇയാൾക്ക് ലഭിച്ചു എന്നുണ്ടെങ്കിൽ ഇയാൾ ശുദ്ധനാണെന്ന് പ്രഖ്യാപിക്കേണ്ടത് പുരോഹിതനാണ്. നമ്മൾ സുവിശേഷങ്ങളിൽ ഇങ്ങനെ ഈശോ കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. കുഷ്ഠരോഗികൾ സുഖപ്പെട്ട് കഴിയുമ്പോൾ ഈശോ അവരോട് പറയുന്നുണ്ട്, നിങ്ങളെ പോയി നിങ്ങളെ തന്നെ പുരോഹിതർക്ക് കാണിച്ചു കൊടുക്കുക എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, സുവിശേഷങ്ങൾ വായിക്കുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും അടിസ്ഥാനം വരുന്നത് ഇവിടെ നിന്നാണ്. അതായത് ഒരു സമൂഹത്തിൽ ഒരാൾക്ക് കുഷ്ഠരോഗം ഉണ്ടായാൽ അത് ഈ പുരോഹിതനെ കാണിക്കണം. പുരോഹിതൻ ഇവൻ അശുദ്ധനാണെന്ന് പ്രഖ്യാപിക്കണം. ഇയാൾക്ക് രോഗവിമുക്തി ലഭിച്ചെന്നുണ്ടെങ്കിൽ അതും പുരോഹിതനെ കാണിക്കണം. പിന്നീട് ചെയ്യേണ്ട ചില ചിട്ടവട്ടങ്ങളാണ് ലേവ്യരുടെ പുസ്തകം 14-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത്. അവിടെ പറയുന്നുണ്ട് 7 ദിവസത്തേക്കൊക്കെ എന്നെ വെയിറ്റ് ചെയ്യണം, 7 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇയാൾ ശുദ്ധനാണ് എന്ന് പറഞ്ഞിട്ട് പുരോഹിതൻ പ്രഖ്യാപിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ത്വക്ക് രോഗ ശുദ്ധീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ലേവ്യരുടെ പുസ്തകം 14-ാം അധ്യായത്തിൽ ഒന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ വായിക്കുന്നത് ഭവനവുമായിട്ട് ബന്ധപ്പെട്ട് വീടിന് അശുദ്ധി. അതെങ്ങനെയാണ് വീടിന് അശുദ്ധി ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ അവിടെ പറയുന്ന പ്രകാരമാണ്, വീട്ടിലിങ്ങനെ ഒരു ഭാഗം പൂപ്പൽ നിറഞ്ഞൊക്കെയായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ പുരോഹിതൻ തന്നെ അതൊക്കെ ചെക്ക് ചെയ്യണം. എന്നിട്ട് കുറച്ച് നാളത്തേക്ക് അവരെ മാറ്റി പാർപ്പിക്കണം, ആ വീട്ടിലുള്ളവരെയൊക്കെ മാറ്റി പാർപ്പിക്കണം. ഈ പൂപ്പല് പടരുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് വല്ലാതെ അങ്ങ് വ്യാപിച്ചു കഴിഞ്ഞെന്നുണ്ടെങ്കിൽ വീട് തന്നെ പൊളിച്ചു കളയണം എന്നൊക്കെയുള്ള രീതിയിലാണ് അവിടെ വചനം നമ്മളോട് പറയുന്നത്. നമ്മളോട് അതായത് പൂപ്പൽ വന്ന ഒരു വീട് അല്ലെങ്കിൽ അശുദ്ധമായിട്ടുള്ള ഒരു വീടിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് ലേവ്യരുടെ പുസ്തകത്തിലെ 14-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ കാണുന്നത്. മൂന്നാമതായിട്ട് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത് സങ്കീർത്തനങ്ങളുടെ പുസ്തകം 75-ാം അധ്യായമാണ്. അത് വളരെ ചെറിയൊരു അധ്യായമാണ്, 10 വചനങ്ങൾ മാത്രമുള്ള ഒരു വചനമാണ്. അത് നമ്മൾ പറയുന്നത്, അവിടെ പറയുന്നത് ആസാഫിന്റെ ഒരു കീർത്തനമാണ്. ആസാഫ് പറയുകയാണ്, ദൈവം വിധികർത്താവ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ആസാഫ് പറയുകയാണ്. ആസാഫ് ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള വചനങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. കിഴക്ക് നിന്നോ പടിഞ്ഞാറോ നിന്നോ അല്ല ഉയർച്ച വരുന്നത്, ഒരുവനെ ഉയർത്തുന്നതും അപരനെ താഴ്ത്തുന്നതും കർത്താവാണ് എന്ന് പറയുകയാണ്. ദൈവം വിധികർത്താവ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആസാഫ് ഇവിടെ വളരെ ചെറിയ വാചകങ്ങളിൽ 10 വചനങ്ങളിൽ വളരെ മനോഹരമായിട്ട് വരച്ചു വെച്ചിരിക്കുകയാണ്. 3 ഭാഗങ്ങളിലായിട്ട് നമ്മൾ ഏകദേശം ഒരു 107ഓളം വചനങ്ങളാണ് ഇന്ന് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത്. ഈ വചനങ്ങൾ വായിച്ച് അത് നമ്മുടെ ഹൃദയത്തിൽ പകർത്തി ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.
അധ്യായം 21.
നീ അവരെ അറിയിക്കേണ്ട നിയമങ്ങൾ ഇവയാണ്. ഹെബ്രായനായ ഒരു അടിമയെ വിലയ്ക്ക് വാങ്ങിയാൽ അവൻ നിന്നെ 6 വർഷം സേവിച്ചു കൊള്ളട്ടെ. 7-ാം വർഷം നീ അവനെ സൗജന്യമായി സ്വതന്ത്രനാക്കണം. അവൻ തനിച്ചാണ് വന്നതെങ്കിൽ തനിച്ചു പോയിക്കൊള്ളട്ടെ. ഭാര്യയോട് കൂടിയെങ്കിൽ അവളും കൂടെ പോകട്ടെ. യജമാനൻ അവനു ഭാര്യയെ നൽകുകയും അവൻ അവളിൽ പുത്രന്മാരോ പുത്രിമാരോ ജനിക്കുകയും ചെയ്താൽ അവളും കുട്ടികളും യജമാനന്റെ വകയായിരിക്കും. ആകയാൽ അവൻ തനിയെ പോകണം. എന്നാൽ ഞാൻ എൻ്റെ യജമാനനെയും എൻ്റെ ഭാര്യയെയും കുട്ടികളെയും സ്നേഹിക്കുന്നു. ഞാൻ സ്വതന്ത്രനായി പോകുന്നില്ല എന്ന് ദാസൻ തീർത്തു പറഞ്ഞാൽ യജമാനൻ അവനെ ദൈവസമക്ഷം കൊണ്ടുചെന്ന് കതകിൻ്റെയോ കട്ടിളയുടെയോ അടുക്കൽ നിർത്തി അവൻ്റെ കാത് തോലുള്ളിക്കൊണ്ട് തുളയ്ക്കണം. അവൻ എന്നേക്കും അവൻ്റെ അടിമയായിരിക്കും.
ഒരുവൻ തൻ്റെ പുത്രിയെ അടിമയായി വിറ്റാൽ പുരുഷന്മാരായ അടിമകൾ സ്വതന്ത്രരായി പോകുന്നത് പോലെ അവൾ പോകാൻ പാടില്ല. എന്നാൽ യജമാനൻ അവൾക്ക് വിവാഹ വാഗ്ദാനം നൽകിയ ശേഷം അവന് അവളിൽ അതൃപ്തി തോന്നിയാൽ അവൾ വീണ്ടെടുക്കപ്പെടാൻ അനുവദിക്കണം. അവളെ വഞ്ചിച്ചതിനാൽ അന്യർക്ക് അവളെ വിൽക്കാൻ അവനവകാശമുണ്ടായിരിക്കുകയില്ല. അവൻ അവളെ തൻ്റെ പുത്രന് ഭാര്യയായി നിശ്ചയിച്ചാൽ പുത്രിമാരോടെന്ന പോലെ അവളോട് പെരുമാറണം. അവൻ മറ്റൊരുവളെ ഭാര്യയായി സ്വീകരിക്കുന്നുവെങ്കിൽ ഇവൾക്കുള്ള ഭക്ഷണം, വസ്ത്രം, വൈവാഹിക അവകാശം എന്നിവയിൽ കുറവ് വരുത്തരുത്. ഇവ മൂന്നും അവൻ അവൾക്ക് നൽകുന്നില്ലെങ്കിൽ വിലയൊടുക്കാതെ അവൾക്ക് സ്വതന്ത്രയായി പോകാം. മനുഷ്യനെ അടിച്ചു കൊല്ലുന്നവൻ വധിക്കപ്പെടണം. എന്നാൽ കരുതിക്കൂട്ടിയല്ലാതെ അവന്റെ കയ്യാൽ അങ്ങനെ സംഭവിക്കാൻ ദൈവം ഇടവരുത്തിയാൽ അവനോടി ഒളിക്കാൻ ഞാനൊരു സ്ഥലം നിശ്ചയിക്കും. ഒരുവൻ തൻ്റെ അയൽക്കാരനെ ചതിയിൽ കൊല്ലാൻ ധൈര്യപ്പെടുന്നുവെങ്കിൽ അവനെ എൻ്റെ ബലിപീഠത്തിങ്കൽ നിന്നുപോലും പിടിച്ചു കൊണ്ടുപോയി വധിക്കണം. പിതാവിനെയോ മാതാവിനെയോ അടിക്കുന്നവൻ വധിക്കപ്പെടണം. മനുഷ്യനെ മോഷ്ടിച്ചു വിൽക്കുകയോ തൻ്റെ അടുക്കൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നവൻ വധിക്കപ്പെടണം. പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്നവൻ വധിക്കപ്പെടണം. ആളുകൾ തമ്മിലുള്ള കലഹത്തിനിടയിൽ ഒരുവൻ മറ്റൊരുവനെ കല്ലുകൊണ്ടോ മുഷ്ടികൊണ്ടോ ഇടിക്കുകയും ഇടികൊണ്ടവൻ മരിച്ചില്ലെങ്കിലും കിടപ്പിലാവുകയും ചെയ്തെന്നിരിക്കട്ടെ. പിന്നീട് അവൻ എഴുന്നേറ്റ് വടിയുടെ സഹായത്തോടെയെങ്കിലും നടക്കാൻ സാധിച്ചാൽ ഇടിച്ചവൻ ശിക്ഷാർഹനല്ല. എങ്കിലും അവന് സമയനഷ്ടത്തിന് പരിഹാരം നൽകുകയും പൂർണ്ണ സുഖമാകുന്നതുവരെ അവന്റെ കാര്യം ശ്രദ്ധിക്കുകയും വേണം. ഒരുവൻ തൻ്റെ ദാസനെയോ ദാസിയെയോ വടികൊണ്ടടിക്കുകയും അടികൊണ്ടയാൾ അവൻ്റെ അടുക്കൽ തന്നെ വീണ് മരിക്കുകയും ചെയ്താൽ അവൻ ശിക്ഷിക്കപ്പെടണം. എന്നാൽ അടികൊണ്ട ആൾ ഒന്നോ രണ്ടോ ദിവസം കൂടി ജീവിക്കുന്നെങ്കിൽ അടിച്ചവൻ ശിക്ഷിക്കപ്പെടരുത്. കാരണം അടിമ അവൻ്റെ സ്വത്താണ്. ആളുകൾ കലഹിക്കുന്നതിനിടയിൽ ഒരു ഗർഭിണിക്ക് ദേഹോപദ്രവമേൽക്കുകയാൽ ഗർഭഛിദ്രത്തിനിടയാവുകയും എന്നാൽ മറ്റപകടമൊന്നും സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം അവളുടെ ഭർത്താവ് ആവശ്യപ്പെടുകയും ന്യായാധിപന്മാർ നിശ്ചയിക്കുകയും ചെയ്യുന്ന തുക അവളെ ഉപദ്രവിച്ച ആൾ പിഴയായി നൽകണം. എന്നാൽ മറ്റെന്തെങ്കിലും അപകടം സംഭവിക്കുന്നെങ്കിൽ ജീവന് പകരം ജീവൻ കൊടുക്കണം. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൈക്കു പകരം കൈ, കാലിന് പകരം കാല്, പൊള്ളലിന് പകരം പൊള്ളൽ, മുറിവിന് പകരം മുറിവ്, പ്രഹരത്തിന് പകരം പ്രഹരം. ഒരുവൻ തൻ്റെ ദാസന്റെയോ ദാസിയെയോടോ കണ്ണ് അടിച്ചു പൊട്ടിച്ചാൽ അതിന് പകരം ആ അടിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകണം. ഒരുവൻ തൻ്റെ ദാസന്റെയോ ദാസിയുടെയോ പല്ല് അടിച്ചു പറിച്ചാൽ അതിന് പകരം ആ അടിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകണം.
ഒരു കാള ഒരു പുരുഷനെയോ സ്ത്രീയെയോ കുത്തി കൊലപ്പെടുത്തിയാൽ അതിനെ കല്ലെറിഞ്ഞ് കൊല്ലണം. ആരും അതിൻ്റെ മാംസം ഭക്ഷിക്കരുത്. കാളയുടെ ഉടമസ്ഥൻ നിരപരാധനായിരിക്കും. എന്നാൽ കാള പതിവായി ആളുകളെ കുത്തി മുറിവേൽപ്പിക്കുകയും അതിൻ്റെ ഉടമസ്ഥനെ വിവരമറിയിച്ചിട്ടും അവൻ അതിനെ കെട്ടിയിടായികയാൽ അത് ആരെയെങ്കിലും കുത്തിക്കൊല്ലുകയും ചെയ്താൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണം. അതിൻ്റെ ഉടമസ്ഥനും വധിക്കപ്പെടണം. മോചനദ്രവ്യം നിശ്ചയിക്കപ്പെട്ടാൽ നിശ്ചയിച്ച തുക കൊടുത്ത് അവന് ജീവൻ വീണ്ടെടുക്കാം. കാള ഒരു ബാലനെയോ ബാലികയെയോ കുത്തി മുറിവേൽപ്പിച്ചാലും ഇതേ നിയമം ബാധകമാണ്. ദാസനെയോ ദാസിയെയോ കുത്തി മുറിവേൽപ്പിക്കുകയാണെങ്കിൽ അവരുടെ യജമാനന് കാളയുടെ ഉടമസ്ഥൻ 30 ഷെക്കൽ വെള്ളി കൊടുക്കണം. കാളയെ കല്ലെറിഞ്ഞ് കൊല്ലുകയും വേണം. ഒരുവൻ കിണർ തുറന്നിടുകയോ അത് കുഴിച്ചതിന് ശേഷം അടയ്ക്കാതിരിക്കുകയോ ചെയ്തതുകൊണ്ട് അതിൽ കാളയോ കഴുതയോ വീഴാനിടയായാൽ കിണറിൻ്റെ ഉടമസ്ഥൻ മൃഗത്തിൻ്റെ ഉടമസ്ഥന് നഷ്ടപരിഹാരം ചെയ്യണം. എന്നാൽ ചത്ത മൃഗം അവനുള്ളതായിരിക്കും. ഒരുവന്റെ കാള മറ്റൊരുവന്റെ കാളയെ കുത്തിമുറിവേൽപ്പിക്കുകയും അത് ചാകുകയും ചെയ്താൽ അവർ ജീവനുള്ള കാളയെ വിൽക്കുകയും കിട്ടുന്ന പണം പങ്കിട്ടെടുക്കുകയും വേണം. ചത്ത കാളയെയും പങ്കിട്ടെടുക്കണം. എന്നാൽ തൻ്റെ കാള കുത്തുന്നതാണെന്നറിഞ്ഞിട്ടും അതിനെ കെട്ടി നിർത്തുന്നില്ലെങ്കിൽ അവൻ കാളയ്ക്ക് പകരം കാളയെ കൊടുക്കണം. ചത്ത കാള അവനുള്ളതായിരിക്കും.
അധ്യായം 14.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണ ദിനത്തിൽ അനുഷ്ഠിക്കേണ്ട നിയമം ഇതാണ്. അവനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ പാളയത്തിന് പുറത്തുപോയി അവനെ പരിശോധിക്കണം. രോഗി സുഖം പ്രാപിച്ചെന്ന് കണ്ടാൽ ശുദ്ധിയുള്ള 2 പക്ഷികൾ, ദേവദാരു, ചെമന്ന നൂൽ, ഈസോപ്പ് ചെടി എന്നിവ കൊണ്ടുവരാൻ നിർദ്ദേശിക്കണം. ഒരു മൺപാത്രത്തിൽ ശുദ്ധമായ ഉറവ വെള്ളമെടുത്ത് പക്ഷികളിലൊന്നിനെ അതിനു മീതെ വെച്ച് കൊല്ലാൻ പുരോഹിതൻ കൽപ്പിക്കണം. ദേവദാരു, ചെമന്ന നൂൽ, ഈസോപ്പ് ചെടി എന്നിവ ജീവനുള്ള പക്ഷിയോടൊപ്പം ഉറവ വെള്ളത്തിന് മീതെ വെച്ച് കൊന്ന പക്ഷിയുടെ രക്തത്തിൽ മുക്കണം. പിന്നെ പുരോഹിതൻ ആ രക്തം കുഷ്ഠരോഗത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ മേൽ 7 പ്രാവശ്യം തളിക്കണം. അതിനുശേഷം അവനെ ശുദ്ധിയുള്ളവനായി പ്രഖ്യാപിക്കുകയും ജീവനുള്ള പക്ഷിയെ തുറസായ സ്ഥലത്തേക്ക് പറപ്പിച്ചു വിടുകയും വേണം. അനന്തരം ശുദ്ധീകരിക്കപ്പെടേണ്ടവൻ തൻ്റെ വസ്ത്രങ്ങൾ കഴുകി ശിരസ് മുണ്ഡനം ചെയ്ത് വെള്ളത്തിൽ കുളിക്കണം. അപ്പോൾ അവൻ ശുദ്ധിയുള്ളവനാകും. അതിനുശേഷം അവൻ പാളയത്തിൽ വരട്ടെ. എന്നാൽ 7 ദിവസത്തേക്ക് അവൻ കൂടാരത്തിന് വെളിയിൽ താമസിക്കണം. 7-ാം ദിവസം അവൻ തലയും താടിയും പുരികവും ക്ഷൗരം ചെയ്യണം. വസ്ത്രങ്ങൾ കഴുകി വെള്ളത്തിൽ കുളിക്കണം. അപ്പോൾ അവൻ ശുദ്ധിയുള്ളവനാകും. 8-ാം ദിവസം അവൻ ഊനമറ്റ 2 ആൺകുഞ്ഞാടുകളെയും ഒരു വയസ്സുള്ള ഊനമറ്റ ഒരു പെണ്ണാട്ടിൻ കുട്ടിയെയും അതോടൊപ്പം ധാന്യബലിക്കായി എണ്ണ ചേർത്ത 10-ൽ 3 ഏഫ നേരിയ മാവും ഒരു ലോഗ് എണ്ണയും കൊണ്ടുവരണം.
പുരോഹിതൻ ശുദ്ധീകരിക്കേണ്ടവനോടൊപ്പം ഇവയെല്ലാം കർത്താവിന്റെ സന്നിധിയിൽ സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുവരട്ടെ. മുട്ടാടുകളിലൊന്നിനെ ഒരു ലോഗ് എണ്ണയോടുകൂടി പ്രായശ്ചിത്ത ബലിയായി അർപ്പിച്ച് കർത്താവിന്റെ മുൻപിൽ നീരാജനം ചെയ്യണം. പാപപരിഹാര ബലിക്കും ദഹനബലിക്കുമുള്ള മൃഗങ്ങളെ കൊല്ലുന്ന വിശുദ്ധ സ്ഥലത്തു വെച്ച് തന്നെ ആട്ടിൻകുട്ടിയെ കൊല്ലണം. പാപപരിഹാര ബലിക്കുള്ള മൃഗത്തെപ്പോലെ പ്രായശ്ചിത്ത ബലിക്കുള്ള മൃഗവും പുരോഹിതനുള്ളതാണ്. ഇത് അതിവിശുദ്ധമാണ്. പുരോഹിതൻ പ്രായശ്ചിത്ത ബലിക്കുള്ള മൃഗത്തിന്റെ കുറച്ചു രക്തമെടുത്ത് ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ വലത്തു ചെവിയുടെ അഗ്രത്തിലും വലത്തു കൈയുടെ തള്ളവിരലിലും വലത്തുകാലിന്റെ പെരുവിരലിലും പുരട്ടണം. അനന്തരം അവൻ എണ്ണയിൽ കുറച്ചെടുത്ത് തന്റെ ഇടത്തെ ഉള്ളം കൈയിൽ ഒഴിക്കണം. അതിൽ വലത്തു കൈയുടെ വിരൽ മുക്കി 7 പ്രാവശ്യം കർത്താവിന്റെ സന്നിധിയിൽ തളിക്കണം. കയ്യിൽ ശേഷിക്കുന്ന എണ്ണ ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ വലത്തു ചെവിയുടെ അഗ്രത്തിലും വലത്തു കൈയുടെ തള്ളവിരലിലും വലത്തുകാലിന്റെ പെരുവിരലിലും പ്രായശ്ചിത്ത ബലിമൃഗത്തിന്റെ രക്തം പുരട്ടിയതിനു മീതെ പുരട്ടണം. കയ്യിൽ ബാക്കി വരുന്ന എണ്ണ ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ ശിരസിൽ ഒഴിക്കണം. അങ്ങനെ പുരോഹിതൻ കർത്താവിന്റെ സന്നിധിയിൽ അവനുവേണ്ടി പാപപരിഹാരം ചെയ്യണം. പാപപരിഹാര ബലിയർപ്പിച്ച് ശുദ്ധീകരിക്കപ്പെടേണ്ടവന് വേണ്ടി പാപപരിഹാരം ചെയ്യണം. അതിനുശേഷം ദഹനബലിക്കുള്ള മൃഗത്തെ കൊല്ലണം. പുരോഹിതൻ ബലിപീഠത്തിൽ ദഹനബലിയും ധാന്യബലിയും അർപ്പിച്ച് അവനുവേണ്ടി പാപപരിഹാരം ചെയ്യുമ്പോൾ അവൻ ശുദ്ധനാകും. എന്നാൽ അവൻ ദരിദ്രനും അത്രയും കൊടുക്കാൻ കഴിവില്ലാത്തവനുമാണെങ്കിൽ തന്റെ പാപപരിഹാരത്തിനു വേണ്ടി പ്രായശ്ചിത്ത ബലിയായി നീരാജനം ചെയ്യാൻ ഒരു മുട്ടാടിനെയും ധാന്യബലിക്ക് എണ്ണ ചേർത്ത 10-1 ഏഫ നേരിയ മാവും ഒരു ലോഗ് എണ്ണയും കൊണ്ടുവരണം. കൂടാതെ അവൻ കഴിവനുസരിച്ച് പാപപരിഹാര ബലിക്കും ദഹനബലിക്കും 1 വീതം 2 ചെങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ കൊണ്ടുവരട്ടെ. അവൻ തന്റെ ശുദ്ധീകരണത്തിനായി ഇവയെല്ലാം 8-ാം ദിവസം കർത്താവിന്റെ സന്നിധിയിൽ സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ പുരോഹിതന്റെ മുൻപിൽ കൊണ്ടുവരണം. പുരോഹിതൻ പ്രായശ്ചിത്ത ബലിക്കുള്ള കുഞ്ഞാടിനെയും അതോടൊപ്പം ഒരു ലോഗ് എണ്ണയും കർത്താവിന്റെ മുൻപിൽ നീരാജനം ചെയ്യണം. പിന്നെ അവൻ പ്രായശ്ചിത്ത ബലിക്കുള്ള കുഞ്ഞാടിനെ കൊല്ലണം. അതിന്റെ കുറച്ച് രക്തമെടുത്ത് ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ വലത്തു ചെവിയുടെ അഗ്രത്തിലും വലത്തു കൈയുടെ തള്ളവിരലിലും വലത്തു കാലിന്റെ പെരുവിരലിലും പുരട്ടണം. അതിനുശേഷം പുരോഹിതൻ കുറച്ച് എണ്ണ തന്റെ ഇടത്തെ ഉള്ളം കയ്യിലെടുക്കണം. അതിൽ വലത്ത് കൈയുടെ വിരൽ മുക്കി 7 പ്രാവശ്യം കർത്താവിന്റെ സന്നിധിയിൽ തളിക്കണം. കയ്യിൽ ബാക്കിയുള്ള എണ്ണയിൽ കുറച്ചെടുത്ത് ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ വലത്തു ചെവിയുടെ അഗ്രത്തിലും വലത്ത് കൈയുടെ തള്ളവിരലിലും വലത്തു കാലിന്റെ പെരുവിരലിലും പ്രായശ്ചിത്ത ബലിയുടെ രക്തം പുരട്ടിയ ഭാഗത്ത് പുരട്ടണം. ശേഷിക്കുന്ന എണ്ണ ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി കർത്താവിന്റെ സന്നിധിയിൽ വെച്ച് അവന്റെ തലയിൽ ഒഴിക്കണം. പിന്നെ ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ കഴിവനുസരിച്ച് കൊണ്ടുവന്ന ചെങ്ങാലികളെയോ പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ഒന്ന് പാപപരിഹാര ബലിക്കും മറ്റേത് ദഹനബലിക്കുമായി ധാന്യബലിയോടുകൂടി കാഴ്ചവെക്കണം. അങ്ങനെ ശുദ്ധീകരിക്കപ്പെടേണ്ടവന് വേണ്ടി കർത്താവിൻ്റെ മുൻപിൽ പുരോഹിതൻ പാപപരിഹാരം ചെയ്യണം. ഇത് ശുദ്ധീകരണത്തിനാവശ്യമായ കാഴ്ചകൾ നൽകാൻ കഴിവില്ലാത്ത കുഷ്ഠരോഗികൾക്ക് വേണ്ടിയുള്ള നിയമമാണ്.
കർത്താവ് മോശെയോടും അഹരോനോടും അരുളിച്ചെയ്തു.
ഞാൻ നിങ്ങൾക്ക് അവകാശമായി നൽകുന്ന കനാൻ ദേശത്ത് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ഒരു വീടിന് ഞാൻ പൂപ്പൽ വരുത്തിയാൽ വീട്ടുടമസ്ഥൻ വന്ന് പുരോഹിതനോട് തൻ്റെ വീടിന് ഏതോ രോഗബാധയുള്ളതായി തോന്നുന്നു എന്ന് പറയണം. വീട്ടിലെ വസ്തുക്കളെല്ലാം അശുദ്ധമെന്ന് പ്രഖ്യാപിക്കാതിരിക്കാൻ പരിശോധനയ്ക്ക് ചെല്ലുന്നതിന് മുൻപ് അവയെല്ലാം വീട്ടിൽ നിന്ന് മാറ്റാൻ പുരോഹിതൻ കൽപ്പിക്കണം. അതിനുശേഷം പരിശോധനയ്ക്ക് ചെല്ലണം. അവൻ വീട് പരിശോധിക്കണം. വീടിൻ്റെ ഭിത്തിയിൽ മറ്റു ഭാഗങ്ങളെക്കാൾ കുഴിഞ്ഞ് പച്ചയോ ചുവപ്പോ നിറമുള്ള പാടുകൾ പ്രത്യക്ഷപ്പെട്ടാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അത് 7 ദിവസത്തേക്ക് പൂട്ടിയിടണം. 7-ാം ദിവസം തിരിച്ചെത്തി പരിശോധിക്കുമ്പോൾ വീടിൻ്റെ ഭിത്തികളിൽ പൂപ്പൽ പടർന്നിട്ടുണ്ടെങ്കിൽ അത് ബാധിച്ചിട്ടുള്ള കല്ലുകൾ ഭിത്തിയിൽ നിന്നെടുത്ത് പട്ടണത്തിന് പുറത്തുള്ള അശുദ്ധമായ സ്ഥലത്തേക്ക് എറിഞ്ഞുകളയാൻ പുരോഹിതൻ കൽപ്പിക്കണം. അനന്തരം വീടിൻ്റെ അകം മുഴുവൻ ചുരണ്ടി പൊടി പട്ടണത്തിന്റെ വെളിയിൽ അശുദ്ധമായ സ്ഥലത്ത് കളയാൻ നിർദ്ദേശിക്കണം. ഇളക്കിയെടുത്ത കല്ലുകളുടെ സ്ഥാനത്ത് വേറെ കല്ലുകൾ വയ്ക്കുകയും വീട് പുതുതായി തേയ്ക്കുകയും വേണം. കല്ലുകൾ മാറ്റി വീട് ചുരണ്ടി പുതുതായി തേച്ചതിന് ശേഷവും പൂപ്പൽ പ്രത്യക്ഷപ്പെട്ടാൽ പുരോഹിതൻ ചെന്ന് പരിശോധിക്കണം. അത് വീട്ടിലെല്ലാം പടർന്നിട്ടുണ്ടെങ്കിൽ അത് അപരിഹാര്യമാണ്. ആ വീട് അശുദ്ധമാണ്. ആ വീട് ഇടിച്ചു പൊളിച്ച് അതിൻ്റെ കല്ലും തടിയും കുമ്മായവും പട്ടണത്തിന് വെളിയിൽ അശുദ്ധമായ സ്ഥലത്ത് കൊണ്ടുപോയി കളയണം. വീട് അടച്ചിട്ടിരിക്കുന്ന സമയത്ത് അതിൽ പ്രവേശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും. ആ ഭവനത്തിൽ കിടന്നുറങ്ങുന്നവനും അവിടെ വെച്ച് ഭക്ഷിക്കുന്നവനും തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകണം. എന്നാൽ പുരോഹിതന്റെ പരിശോധനയിൽ പുതുതായി തേച്ചതിന് ശേഷം പൂപ്പൽ പടർന്നിട്ടില്ലെന്ന് കണ്ടാൽ ആ വീട് ശുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണം. എന്തെന്നാൽ പൂപ്പൽ അപ്രത്യക്ഷമായിരിക്കുന്നു. ആ വീടിന്റെ ശുദ്ധീകരണത്തിനായി അവൻ 2 പക്ഷികൾ, ദേവദാരു, ചെമന്ന നൂൽ, ഈസോപ്പ് ചെടി എന്നിവ എടുക്കണം. ഒരു പക്ഷിയെ മൺപാത്രത്തിൽ ഉറവ വെള്ളമെടുത്ത് അതിനുമീതെ വെച്ച് കൊല്ലണം. അനന്തരം ജീവനുള്ള പക്ഷിയെ എടുത്ത് ദേവദാരു, ഈസോപ്പ് ചെടി, ചെമന്ന നൂൽ എന്നിവയോടൊപ്പം ഉറവ വെള്ളത്തിന് മീതെ വെച്ച് കൊന്ന പക്ഷിയുടെ രക്തത്തിലും ഉറവ വെള്ളത്തിലും മുക്കി വീടിന്മേൽ 7 പ്രാവശ്യം തളിക്കണം. അങ്ങനെ അവൻ പക്ഷിയുടെ രക്തം, ഉറവ വെള്ളം, ജീവനുള്ള പക്ഷി, ദേവദാരു, ഈസോപ്പ് ചെടി, ചെമന്ന നൂൽ എന്നിവ കൊണ്ട് വീട് ശുദ്ധീകരിക്കണം. അനന്തരം ജീവനുള്ള പക്ഷിയെ പട്ടണത്തിന് പുറത്ത് തുറസായ സ്ഥലത്തേക്ക് പറപ്പിച്ചു വിടണം. അങ്ങനെ ആ വീടിനു വേണ്ടി പാപപരിഹാരം ചെയ്യണം. അപ്പോൾ അത് ശുദ്ധമാകും.
ചിരങ്ങ്, തടിപ്പ്, പരു, പാണ്ട് എന്നീ രോഗങ്ങളെയും വസ്ത്രത്തിലുണ്ടാകുന്ന കരിമ്പൻ, വീടിനെ ബാധിക്കുന്ന പൂപ്പൽ തുടങ്ങി പലതരം അശുദ്ധികളെയും സംബന്ധിക്കുന്ന നിയമമാണിത്. ഇവ എപ്പോഴെല്ലാം അശുദ്ധമെന്നും എപ്പോഴെല്ലാം ശുദ്ധമെന്നും ഈ നിയമങ്ങൾ നിർണയിക്കുന്നു.
വിധികർത്താവായ ദൈവത്തെ പ്രകീർത്തിക്കുന്നു 75-ാം സങ്കീർത്തനം. അഹങ്കാരികളെ കൊമ്പുകുത്തിക്കുന്ന ദൈവത്തിനു മുന്നിൽ എളിമയോടും ആഹ്ലാദത്തോടും കൂടെ വ്യാപരിക്കാൻ ഈ സങ്കീർത്തനം നമ്മെ ക്ഷണിക്കുന്നു.
ദൈവമേ, ഞങ്ങൾ അങ്ങേക്കു നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്കു കൃതജ്ഞതയർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ അങ്ങേക്കു നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്കു കൃതജ്ഞതയർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു.
ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും. ഭൂമി സകല നിവാസികളോടും കൂടെ പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്. വൻപു പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്നു ദുഷ്ടരോടും ഞാൻ പറയുന്നു. ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയുമരുത്.
കിഴക്കു നിന്നോ പടിഞ്ഞാറു നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്. ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നതു ദൈവമാണ്. നുരഞ്ഞു പൊന്തുന്ന വീര്യമേറിയ വീഞ്ഞു നിറഞ്ഞ പാനപാത്രം കർത്താവിൻ്റെ കയ്യിലുണ്ട്. അവിടുന്നതു പകർന്നു കൊടുക്കും. ഭൂമിയിലെ സകല ദുഷ്ടരും അതുമട്ടുവരെ ഊറ്റിക്കുടിക്കും. എന്നാൽ ഞാൻ എന്നേക്കും ആഹ്ലാദിക്കും. യാക്കോബിന്റെ ദൈവത്തിനു ഞാൻ സ്തുതിഗീതമാലപിക്കും. ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്നു വിച്ഛേദിക്കും. നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും.
ദൈവമേ, ഞങ്ങൾ അങ്ങേക്കു നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേക്കു കൃതജ്ഞതയർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ അങ്ങേക്കു നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേക്കു കൃതജ്ഞതയർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു.